അറിഞ്ഞില്ലേ നിങ്ങളുടെ രണ്ടാമത്തെ മോനെ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു എന്ന്? സുറുമി മാലിക്കിന്റെ ഉപ്പയുടെ രണ്ടാമത്തെ ഭാര്യ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് ലത്തീഫ് തസ്ലിം സോഫയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. വാട്ട്? നീ എന്താ പറഞ്ഞത്? അയാൾ വിശ്വാസം വരാതെ ചോദിച്ചു. നിങ്ങൾക്കെന്താ ചെവി കേൾക്കില്ലേ? നിങ്ങളുടെ ഇളയ മകൻ ആ ജയിൽ പുള്ളി ഇന്നലെ രാത്രി ഒരു പെണ്ണിനെയും കൂട്ടി വീട്ടിലേക്ക് വന്നു എന്ന് സുറുമി പുച്ഛത്തോടെ പറഞ്ഞു. നിന്നോട് ആരാ ഇത് പറഞ്ഞത്? ലത്തീഫ് ദേഷ്യത്തോടെ അലറിക്കൊണ്ട് സുറുമിയോടായി ചോദിച്ചു. അവരുടെ വീടിന്റെ അടുത്തല്ലേ എൻ്റെ കൂട്ടുകാരി സുമയുടെ വീട്? അവൾ വിളിച്ചു പറഞ്ഞതാ രാത്രി അവനെ ഒരു പെണ്ണിനെയും കൊണ്ട് വരുന്നത് കണ്ടു എന്ന്. ഇന്ന് രാവിലെയും അവിടെ ഉണ്ടായിരുന്നു എന്ന് സുറുമി പറഞ്ഞു നിർത്തി. ലത്തീഫിന്റെ മുഖം വലിഞ്ഞു മുറുകി. അയാൾ മുകളിലേക്ക് കയറിപ്പോയി ഡ്രസ്സ് മാറി താഴേക്ക് വന്ന് ടേബിൾ വെച്ചിരുന്ന കാറിന്റെ ചാവിയെടുത്ത് അവിടെ നിന്നും കാറെടുത്ത് പുറത്തേക്ക് പോയിരുന്നു. ഈ ഉപ്പ എങ്ങോട്ടാ പോയത്? ലത്തീഫിന്റെ അലറൽ കേട്ട സുറുമിയുടെ മൂത്ത മകൻ അമൻ ചോദിച്ചു. സുറുമി അയാളോട് പറഞ്ഞത് തന്നെ അവനോടും പറഞ്ഞു കൊടുത്തു. ഓ, അവനും പെണ്ണോ? കൊള്ളാലോ. വല്ല പോക്കു പെണ്ണോ ആയിരിക്കും, അല്ലാതെ അവനെ പോലെ ഒരുത്തന്റെ കൂടെ ആരെ പൊറുക്കാനാണ്? അമൻ പരിഹസത്തോടെയും പുച്ഛത്തോടെയും പറഞ്ഞു. അതെ, സുറുമയും അതിനെ പിന്തുണച്ചു. ആസിക്ക, നിങ്ങൾ കള്ളനെ പിടിക്കുവോ? ഉമ്മറത്ത് വെറുതെ ഇരുന്ന് ഫോൺ നോക്കുന്ന ആസിയുടെ അടുത്ത് വന്നിരുന്ന് രുദ്ര ചോദിച്ചതും ആസി ഫോണിൽ നിന്ന് തലപൊക്കി അവളെ നോക്കി. ഇല്ല, പാമ്പ് പിടുത്തമാ എൻ്റെ ജോലി. ഒന്ന് പോടി, ആസി രുദ്രയെ നോക്കി പല്ല് കടിച്ചു പറഞ്ഞു. വീണ്ടും ഫോണിൽ നോക്കാനായി തുടങ്ങി. ഹോ, എന്നെ ആക്കിയതാണല്ലേ, അവൾ അവനെ പുച്ഛിച്ചു. ആസി എന്തോ പറയാൻ വന്നപ്പോഴാണ് ഒരു കാറ് വീടുമുറ്റത്ത് പൊടി പറത്തി വന്ന് നിന്നത്. അതിൽ നിന്ന് ദേഷ്യത്തോടെ ലത്തീഫ് ഇറങ്ങി. ലത്തീഫിനെ കണ്ടതും ആസി ഞെട്ടി എഴുന്നേറ്റു. ലത്തീഫ് ദേഷ്യത്തോടെ വീട്ടിലേക്ക് കയറി വന്നു. ആസിയുടെ മുന്നിൽ വന്ന് നിന്നു. എവിടെ എൻ്റെ രണ്ടാമത്തെ മകൻ? വിളിക്ക് ആ ജയിൽ പുള്ളിയെ. അയാൾ ദേഷ്യത്തോടെ അലറി. ആസി ഞെട്ടി നിൽക്കുകയാണ്, കാര്യമെന്താണെന്നറിയാതെ. ഒപ്പം രുദ്രയും. അപ്പോഴേക്കും അസുവും ശിവവും പുറത്തേക്ക് വന്നു. അയാൾ അവിടെ കണ്ടതും അവർ രണ്ടുപേരും ഞെട്ടി. എവിടെ അവൻ? ഉപ്പാക്കെന്താ വേണ്ടേ? വെറുതെ എന്തിനാ ഇവിടെ വന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നേ? നിങ്ങളാർക്കും ഒരു ശല്യവുമില്ലാതെയല്ലേ ഞങ്ങളിവിടെ താമസിക്കുന്നേ? തിരിച്ചതുപോലെ തന്നെ ആവണം, ദേഷ്യത്തോടെ ആസി പറഞ്ഞു. അയാൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അപ്പോഴാണ് അയാൾ രുദ്രയെ അവിടെ കാണുന്നത് തന്നെ. ഓ, ഇവളാവുമല്ലേ നിന്റെ പുന്നാര അനിയൻ വിളിച്ചിറക്കി കൊണ്ടുവന്ന പെണ്ണ്? ലത്തീഫ് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ അവർ ഞെട്ടലോടെ അയാളെ നോക്കി. ഉപ്പ എന്തൊക്കെയാണ് പറയുന്നത്? അസുവായിരുന്നു അത് ചോദിച്ചത്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ഈ ലത്തീഫ് തസ്ലീം വന്നത്. ഇപ്പൊ ഇറക്കി വിട്ടോളണം ഈ പെണ്ണിനെ, അല്ലെങ്കിൽ ഈ ഉപ്പ ആരാണ് എന്ന് എൻ്റെ മക്കൾ ശരിക്കും അറിയും. ലത്തീഫ് കടന്ന് അലറി. ഓ, എന്നാൽ താൻ എന്താന്ന് വെച്ചാ കാണിക്ക്. ഇവളീ വീട്ടിൽ തന്നെ കാണും എൻ്റെ പെണ്ണായി, ഈ ആദമാലിക്കിന്റെ പെണ്ണായി. പെട്ടെന്ന് ഉള്ളിൽ നിന്നും മാലിക് പുറത്തേക്ക് വന്നു പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ അവനെ നോക്കി. രുദ്രാണിൽ ഇപ്പൊ വീഴുമെന്ന പരുവമാണ്. ലത്തീഫിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അയാൾ മാലിക്കിന്റെ കോളറി കുത്തിപ്പിടിച്ചു. അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? എന്നാൽ അതൊന്ന് കാണണം. ഈ ലത്തീഫ് ജീവനോടെ ഉള്ളപ്പോ നീ ഇവളുമായി ഒരുമിച്ച് ജീവിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ലത്തീഫ് അലറി. എന്നാൽ താൻ പോയി ചാവ്. മാലിക് അയാളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മാലി. അത് കേട്ടതും ആസി ദേഷ്യത്തോടെ വിളിച്ചു. മാലിക് പിന്നെ ഒന്നും പറഞ്ഞില്ല. ലത്തീഫ് എല്ലാവരെയും ഒന്ന് ദേഷ്യത്തോടെ നോക്കി കാറെടുത്ത് പുറത്തേക്ക് പോയി. ഡോ. പെട്ടെന്ന് രുദ്രയുടെ അലറൽ അവിടെ മുഴങ്ങിക്കേട്ടു. എന്താടി? ഞാൻ എപ്പോഴാണ് തൻ്റെ പെണ്ണായേ? ദേ അനാവശ്യം പറഞ്ഞ മൂക്കം കൊണ്ട് അടിച്ച് പൊളിക്കും ഞാൻ. രുദ്ര ദേഷ്യത്തോടെ പറഞ്ഞു. മാലിക് അതിനെ ഒന്ന് പുച്ഛിച്ചു തള്ളി. ഞാൻ ഉപ്പാന്റെ മുന്നിൽ ജയിക്കാൻ വേണ്ടി പറഞ്ഞതാ, അല്ലാതെ നിന്നെ പോലൊരു വട്ടിനെ തലയിൽ കയറ്റി വെക്കാൻ പോകുവല്ല ഞാന്. മാലിക് തലയ്ക്ക് കുഴപ്പമുള്ള മനുഷ്യനല്ല. മാലിക് അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രയ്ക്ക് നല്ല പോലെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൾ അവന്റെ പുറത്തിനിട്ടൊന്ന് കൊടുത്തു. അവൻ വേദന കൊണ്ട് പുറത്ത് കൈവച്ചു. എന്നിട്ട് അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. അവൾ അതിനൊന്ന് പുച്ഛിച്ചു കാണിച്ചു. കൈകെട്ടി നിന്ന് മാലിക് അവളെ നോക്കി പേടിപ്പിച്ച് അകത്തേക്ക് കയറിപ്പോയി. പുറകെ അവളും റൂമിലേക്ക് പോയി. ബാക്കി മൂന്ന് പേരുമാണെങ്കിൽ ഇതൊക്കെ കണ്ട് കിളിപോയി നിൽക്കുവാണ്. ലത്തീഫിന്റെ കാറ് ഒരു വലിയ ഇരുനില വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അയാൾ കാറിൽ നിന്നിറങ്ങി ഉള്ളിലേക്ക് കയറി ചെന്നു. ആ ഇക്ക, എന്താ ഇത്ര പെട്ടെന്ന് ഈ വഴിക്ക്? ഒരു സ്ത്രീ അയാളോടായി ചോദിച്ചു. അവളെവിടെ? ലത്തീഫ് അവരോട് ചോദിച്ചു. അവൾ മുകളിലുണ്ട്. എന്താ ഇക്ക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ സ്ത്രീ ടെൻഷനോട് ചോദിച്ചു. ലത്തീഫ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. മോളെ, നീ അവനെ മറന്നേക്ക്, അവന്റെ നിക്കാഹ് കഴിഞ്ഞു. നിനക്ക് അവനേക്കാൾ നല്ല ഒരുത്തനെ ഞാൻ കണ്ടുപിടിച്ചു തരാം. ലത്തീഫ് പറഞ്ഞതും അയാളോട് അടുത്തിരിക്കുന്ന പെണ്ണ് അയാളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. എനിക്ക് അവനെ തന്നെ മതി, അവൻ എൻ്റെയാ, എൻ്റെ മാത്രം, ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ അവനെ. അവൾ ദേഷ്യത്തോടെ അലറി. പക്ഷേ ഇപ്പോൾ അവൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട്. അവൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം നിനക്കറിയാലോ, ചെകുത്താനാണ്. അവന് ഇഷ്ടമുള്ളവരുടെ മേലെ ഒരു മൺതരി പോലും വീഴ്ത്താൻ പറ്റില്ല, അതിനവന് സമ്മതിക്കില്ല. ലത്തീഫ് പേടിയോടെ പറഞ്ഞു. അതിനൊക്കെയുള്ള വഴി എനിക്കറിയാം, നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി. അല്ലെങ്കിൽ എന്നെ അറിയാലോ, എല്ലാം നശിപ്പിക്കും ഞാൻ. ക്രൂരഭാവത്തോടെ അവൾ പറഞ്ഞു. അയാൾ പേടിയോടെ അവളെ നോക്കി നിന്നു. കിച്ചു, ഞാനെല്ലാം പറഞ്ഞ് എൻ്റെ വീട്ടിൽ സമ്മതിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക്. അമ്മയ്ക്ക് പൂർണ്ണ സമ്മതമാണ്. കല്യാണം എത്രയും വേഗം വേണം. കാഞ്ചു പറഞ്ഞതും കിച്ചു ഒന്ന് പുഞ്ചിരിച്ചു.
ഉം, അത് തന്നെയാ എനിക്കും പറയാനുള്ളേ. എത്രയും പെട്ടെന്ന് നമ്മുടെ വിവാഹം നടത്തണം. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യം ഒന്ന് എതിർത്തു എങ്കിലും കുറച്ച് സെന്റിയൊക്കെ ഇറക്കിയപ്പോൾ അവർ ഫ്ലാറ്റ്. കിച്ചു പുച്ഛത്തോടെ കാഞ്ചുവിനോടായി പറഞ്ഞു. എന്ന് ഞാൻ ഇറങ്ങുക, എനിക്ക് പോയിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. കാഞ്ചന അവനെ നോക്കി പറഞ്ഞ് എഴുന്നേറ്റ് പോയി. കിച്ചു അവൾ പോകുന്നത് നോക്കി പുച്ഛിച്ച് ചിരിച്ചു. കാഞ്ചു നഴ്സാണ്. കിച്ചു വർക്ക് ചെയ്യുന്ന അതേ ഹോസ്പിറ്റലിൽ. അങ്ങനെയാണ് അവർ പ്രണയത്തിലാവുന്നതും. രാത്രി മാലിക് അവൻ്റെ കൂട്ടുകാരൻ ഇർഫാനായി ബാറിലിരുന്ന് ബിയർ അടിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ അടുത്ത് ആരോ വന്നിരുന്നത് പോലെ അവന് തോന്നിയത്. മാലിക് മുഖം ഉയർത്തി നോക്കിയതും എടുത്തിരിക്കുന്ന ആളെ കണ്ട് അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ ദേഷ്യത്തോടെ ബിയർ ബോട്ടിൽ നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. ഡി. അവൻ എടുത്തിരിക്കുന്ന ഹാനിയയെ നോക്കി ദേഷ്യത്തോടെ അലറി. അവളും ഞെട്ടി എഴുന്നേറ്റു. അവിടെയുള്ള എല്ലാവരുടെയും ശ്രദ്ധ അവരുടെ അടുത്തേക്ക് നീണ്ടു. മാലിക്, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഹാനിയ അവന് കേൾക്കാൻ മാത്രം പാകത്തിന് പറഞ്ഞു. ഛീ, നിർത്തടി ചൂലേ, നിന്നോട് ഞാൻ പറഞ്ഞു ഇനി എൻ്റെ കൺമുന്നിൽ പോലും വരരുത് എന്ന്. എന്നിട്ടും നീ അത് തെറ്റിക്കുക. എനിക്ക് നിന്നെ കാണുന്നതിലും കലി ഇപ്പോൾ വേറെ ഒന്നുമില്ല. എൻ്റെ മുന്നിൽ നിന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. മാലിക് ദേഷ്യം കൺട്രോൾ ചെയ്തുകൊണ്ട് അവളോടായി പറഞ്ഞു. ഓ, അല്ലെങ്കിലും നിന്റെ മുന്നിൽ ഇനി വന്നു നിൽക്കണമെന്ന് ഞാൻ കരുതിയതല്ല. ഞാനൊരു പാർട്ടിക്ക് പോകുമായിരുന്നു. അപ്പോ അല്ലേ നീ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കണ്ടത്. കണ്ടപ്പോ ഒരു കാര്യം പറയാമെന്ന് വെച്ചു, അത്രേ ഉള്ളൂ. ഈ വരുന്ന സൺഡേ എൻ്റെ നിക്കാഹാണ്. നീ വരണം. എൻ്റെ കഴുത്തിൽ മഹർ വീഴുന്നത് നീ കാണണം. ഹാനിയ പരിഹാസത്തോടെ പറഞ്ഞ് അവിടെ നിന്നും പോയി. അവൾ പോകുന്നത് മാലിക് ദേഷ്യത്തോടെ നോക്കി നിന്നു. അവൻ ടേബിളിലിരിക്കുന്ന ബോട്ടിൽ അങ്ങനെ തന്നെ വായിലേക്ക് കമഴ്ത്തി. മാലിക്കിന്റെ കുടി കണ്ട് ഇർഫാന്റെ കണ്ണ് തള്ളി. ഇതെന്ത് കുടിയാടാ, നിന്റെ കഴൽ വാടിപ്പോകും. ഇർഫാൻ കണ്ണും തള്ളി അവനോടായി പറഞ്ഞു. അതെ, അങ്ങനെയൊന്നും വാടില്ല. ഒരു ബോട്ടിൽ കൂടി അകത്താകാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്. നാവ് കുഴഞ്ഞുകൊണ്ട് മാലിക് പറഞ്ഞു. അല്ല, എന്തിനാണാവോ ഇത് മൊത്തം വലിച്ചു കയറ്റിയത്? ഇർഫാൻ കണ്ണുരുട്ടിക്കൊണ്ട് അവനോടായി ചോദിച്ചു. ആ പൊന്ന മോള് പറഞ്ഞു പോയത് നീയും കേട്ടതല്ലേ? നിക്കാഹാണ് വരണമെന്ന്. ആ മോളുടെ എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് വീണ്ടും അവൾ എൻ്റെ മുന്നിലേക്ക് വന്നു നിന്നേ? നീ നോക്കിക്കോ ഇർഫു, അവളെ നിക്കാഹ് ഞാൻ മുടക്കും. കുടിച്ചതിൻ്റെ ഹാങ് ഓവറിൽ അവൻ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അല്ല, നിനക്ക് എങ്ങനെ അവൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് മനസ്സിലായി? ഹാനിയ കാറിൽ കയറിയപ്പോൾ റിസ്വാൻ ചോദിച്ചു. ഹാനിയുടെ ഭാവി കെട്ടിയോനാണ്. അത് അവൻ കയറിപ്പോകുന്നത് കണ്ടു. അവൾ ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. രണ്ടുപേരും കൂടി റിസ്വാന്റെ ഒരു കൂട്ടുകാരന്റെ കല്യാണ പരിപാടിക്ക് പോകുന്ന വഴിക്കാണ് ഹാനിയ ബാറിലേക്ക് കയറിപ്പോകുന്ന മാലിക്കിനെ കണ്ടത്. അപ്പോൾ തന്നെ അവൾ അവന്റെ അടുത്ത് വണ്ടി നിർത്താൻ പറഞ്ഞു. ബാറിലേക്ക് കയറി ചെന്നു. റിസ്വാൻ മാലിക്കിനെ വീട്ടിലിറക്കി വണ്ടിയെടുത്ത് പോയി. മാലിക് ആടി ആടി വീട്ടിലേക്ക് കയറി. എല്ലാവരും ഉറങ്ങിയത് കൊണ്ട് അവൻ ഡോർ ലോക്കാക്കി റൂമിലേക്ക് ചെന്നു. റൂമും ലോക്കാക്കി പാൻറ്റും ഷർട്ടും ഊരിയിട്ട് കിടക്കയിലേക്ക് മറിഞ്ഞു. അപ്പോൾ തന്നെ അവൻ ഉറങ്ങിപ്പോയിരുന്നു.
രാവിലെ മാലിക് മെല്ലെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇന്നലെ കുടിച്ചതുകൊണ്ട് തന്നെ തലയ്ക്കെല്ലാം നല്ല ഭാരം പോലെ തോന്നി അവന്. കണ്ണു തുറന്നതും കണ്ടത് തൻ്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിയെ പോലെ കിടന്നുറങ്ങുന്ന രുദ്രയെയാണ്. കുറച്ചുനേരം അവൻ അവളെ നോക്കി കിടന്നുപോയി. പിന്നെ ഞെട്ടി എഴുന്നേറ്റു. ഡീ! മാലിക് അലറിയതും രുദ്ര ഞെട്ടി എഴുന്നേറ്റു. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന മാലിക്കിനെ കണ്ട് അവളൊന്ന് പകച്ചു. നീ എന്താടി എൻ്റെ റൂമിൽ? മാലിക് ദേഷ്യത്തോടെ അലറിയതും രുദ്ര ചുറ്റും നോക്കി. ഇത് ഇയാളുടെ റൂമായിരുന്നോ? അല്ലല്ലോ, ഇത് ഞാൻ കിടക്കാനുള്ള റൂമാണ്. എന്നിട്ടെന്താ ഇയാൾ ഇങ്ങനെയൊക്കെ പറയണേ? ഇയാളുടെ വെളിവ് പോയോ? അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ വീണ്ടും അവനെ നോക്കി. ആ നോട്ടത്തിൽ അവൾ ഞെട്ടി ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അലറി. പെട്ടെന്ന് അവൻ അവളുടെ വാ പൊത്തി പിടിച്ചു. എന്താടി കിടന്ന് അലറുന്നത്? അവൻ അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ? മാലിക് അവൾ പറഞ്ഞത് മനസ്സിലാവാതെ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോൾ തന്നെ അവൾ അവന്റെ കൈ വായിൽ നിന്ന് എടുത്തുമാറ്റി അവനെ നോക്കി കണ്ണുരുട്ടി. തനിക്ക് നാണമില്ലടോ ഒരു പെണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ? രുദ്ര ചോദിച്ചപ്പോഴാണ് മാലി അവനെ മൊത്തമായി ഒന്ന് നോക്കിയത്. ഷോർട്സ് മാത്രമേ ഉള്ളൂ തന്റെ ദേഹത്ത് എന്നറിഞ്ഞതും അവൻ വേഗം ഓടി ബാത്റൂമിൽ കയറി. അപ്പോഴേക്കും ഡോറിൽ മുട്ടുകേട്ടു. രുദ്ര ആദ്യം ഒന്ന് ഞെട്ടി. പിന്നെ പോയി വാതിൽ തുറന്ന് അസുവും ആസിയും ശിവയുമുണ്ട്. എന്താ രുദ്ര ഒരൊച്ച കേട്ടത്? ആസി പേടിയോടെ ചോദിച്ചു. ആ, അതൊന്നുമില്ല ആസിക്ക, ഒരു ചെകുത്താനെ കണ്ട് പേടിച്ചതാ, രുദ്ര പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മൂന്നും ചെകുത്താനോ എന്ന് കോറസിട്ടു. ആ ചെകുത്താനല്ല, ഒരു പാറ്റ എന്നാ ഞാൻ ഉദ്ദേശിച്ചേ. നിങ്ങൾ പൊക്കോ, ഇവിടെ കുഴപ്പമൊന്നുമില്ല, രുദ്ര ഒരു കണക്കിന് പറഞ്ഞൊപ്പിച്ചു. അവർ ഒന്ന് അമർത്തിമൂളി അവിടെ നിന്നും പോയി. അവര് പോയോ? പെട്ടെന്ന് മാലിക്കിന്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് തലയിട്ടാണ് അവൻ ചോദിച്ചത്. രുദ്ര അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. അവൻ ബാത്റൂമിൽ നിന്നിറങ്ങി വന്ന് ഒരു ടർക്കി എടുത്തു കൊടുത്തു. എന്നാലും താൻ ഇത്രകാരനായിരുന്നു എന്ന് വിചാരിച്ചില്ല. ഒരു പെൺകുട്ടി മാത്രം കിടക്കുന്ന റൂമിൽ ആ കുട്ടിയുടെ അനുവാദം പോലും ഇല്ലാതെ കിടന്നേക്കുന്നു മാങ്ങാണ്ടി മോറൻ. രുദ്ര വിത്ത് കലിപ്പ്. മാങ്ങാണ്ടി മോറൻ നിന്റെ അച്ഛൻ, കലിപ്പ് കയറി മാലിക്ക് പറഞ്ഞു. ആ, അത് എൻ്റെ അച്ഛനെ പറഞ്ഞോണ്ട് ക്ഷമിച്ചേക്കുന്നു. അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. താൻ എന്തിനാ ഞാൻ കിടക്കുന്ന റൂമിൽ വന്ന് കിടന്നു? സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ ആസിക്കയോട് പറയും താൻ പേടിപ്പിക്കാൻ വന്നതല്ലേ? രുദ്ര അവസാനം മെല്ലെ ചോദിച്ചു. മാലിക് ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. സോറി, ഒരബദ്ധം പറ്റിപ്പോയതാ. ഇന്നലെ കുടിച്ചതിന്റെ ഹാങ് ഓവറിൽ റൂം മാറി കയറിപ്പോയതാ. താൻ എന്നെ തെറ്റിദ്ധരിക്കല്ലേ, സോറി. മാലിക് കൈകൂപ്പി വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് കണ്ടതും രുദ്രക്കും വിഷമമായി. മാലിക് റൂമിൽ ചെന്ന് ബാത്റൂമിലേക്ക് കയറി വേഗം കുളിച്ചിറങ്ങി. അവന്റെ മനസ്സിൽ രുദ്ര തന്നെ തെറ്റിദ്ധരിച്ചു കാണുമോ എന്നുള്ള പേടിയായിരുന്നു. അതെന്തിനാണെന്ന് മാത്രം അവന് മനസ്സിലായില്ല. ഷേ, എന്നാലും മാലി, നീ എന്ത് കോപ്പിനാ അവളുടെ റൂമിൽ പോയി കിടന്നത്? നിനക്കെന്ത് പറ്റി? നിനക്ക് ബുദ്ധിയില്ലേ? അത് എങ്ങനെയാ, വെള്ളം അടിച്ച് പമ്പരമായിരുന്നല്ലോ. ഇപ്പോ അവൾ തെറ്റിദ്ധരിച്ചപ്പോ സമാധാനമായി, അവന്റെ മനസ്സ് അവനോട് പറഞ്ഞു.
എന്നാലും എന്ത് കരുതി കാണും? മാലിക് വീണ്ടും മനസ്സിലായി ഓർത്തു. അതിനിപ്പോ എന്താ, ഞാൻ അവളോട് സോറി പറഞ്ഞല്ലോ, അപ്പൊ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി അവളെ മൈൻഡാക്കാതെ നടന്നാൽ മതി. മാലിക് മനസ്സിൽ പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോൾ തന്നെയാണ് അപ്പുറത്തെ റൂമിൽ നിന്ന് രുദ്രയും ഇറങ്ങിയത്. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ മുഖം വെട്ടിച്ച് താഴേക്ക് നടന്നു. താഴെ ആസി സ്റ്റേഷനിൽ പോകാനും അസു സ്കൂളിൽ പോകാനും വേണ്ടി നിൽക്കുകയായിരുന്നു. ആ വന്നല്ലോ രണ്ടും, നിങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു, വാ കഴിക്കാം. അവരെ കണ്ടപ്പോൾ ശിവ പറഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. കഴിച്ചു കഴിഞ്ഞ് ആസിയും അസുവും പോയി. പുറകെ എവിടേക്കോ മാലിക്കും ഇറങ്ങിപ്പോയി. ആ വീട്ടിൽ ശിവയും രുദ്രയും മാത്രമായി. പാത്രം കഴുകി വെക്കുന്ന ശിവയുടെ അടുത്ത് ചെന്ന് രുദ്ര വിളിച്ചു. എന്താടി? ശിവ പാത്രം കഴുകിക്കൊണ്ട് ചോദിച്ചു. അത് വിഷമമാവില്ല എങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ? മടിയോടെ രുദ്ര ചോദിച്ചു. പറയടി. പാത്രം കഴുകിക്കൊണ്ട് തന്നെ ശിവ പറഞ്ഞു. അത് നിങ്ങളിപ്പോ കുട്ടികൾ വേണ്ട എന്ന് വെച്ചതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? രുദ്ര ചോദിച്ചതും ശിവയുടെ കയ്യിൽ നിന്ന് കഴുകിക്കൊണ്ടിരുന്ന പാത്രം നിലത്തേക്ക് വീണു. കണ്ണുകൾ നിറയുന്നത് രുദ്ര കണ്ടു. രുദ്രയ്ക്കെന്തോ കാര്യമുണ്ടെന്ന് മനസ്സിലായി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേച്ചി? രുദ്ര ചോദിച്ചതും ശിവ വെറുതെ ഒന്ന് തലകുലുക്കി. എന്താ ചേച്ചി പ്രശ്നം? ഡോക്ടറെ ഒന്ന് കാണിച്ചില്ലേ? രുദ്ര ചോദിച്ചപ്പോ ശിവ ഒന്ന് ചിരിച്ചു. എന്നിട്ട് മറുപടി പറഞ്ഞു. ഇതിനി ഡോക്ടറെ കണ്ടാലൊന്നും മാറില്ല മോളെ. എനിക്ക് ഒരമ്മ ആവാനുള്ള ഭാഗ്യമില്ല. ആ ഭാഗ്യം നമ്മുടെ അച്ഛനായിട്ട് തന്നെ ഇല്ലാതാക്കി. കണ്ണുനീർ തുടച്ചുകൊണ്ട് ശിവ പറഞ്ഞതും രുദ്ര ഞെട്ടലോടെ ശിവയെ നോക്കി. ആസു സ്കൂളിലേക്ക് കയറിയതും അവന്റെ മുന്നിലേക്ക് കുറച്ച് ചെക്കന്മാര് വന്നു നിന്നു. അതിൽ അജിൽ അസുവിന്റെ ഉപ്പയുടെ രണ്ടാം ഭാര്യയുടെ മകൻ അസുവിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ഡാ, നിന്റെ ഇക്ക ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവന്നു എന്ന് കേട്ടല്ലോ, എങ്ങനെയുണ്ട് കാണാന്, മൊഞ്ചുണ്ടോ? അജിൽ അസുവിന്റെ ഷോൾഡർ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അസുവിനാകെ വിറഞ്ഞു കയറിയിരുന്നു അവന്റെ സംസാരം കേട്ടു തന്നെ. അജിൽ, വെറുതെ പ്രശ്നത്തിന് വരണ്ട, അത് നിനക്ക് തന്നെയാണ് കേട്. അസു ദേഷ്യം കൺട്രോൾ ചെയ്ത് പറഞ്ഞു. ആ, വന്നാൽ നീ എന്നെ ഇടിക്കോ? അജിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇടിക്കേണ്ടി വന്ന ഇടിക്കും, അതിപ്പോ ആരാണെങ്കിലും. പുച്ഛത്തോടെ അസു പറഞ്ഞതും അജിൽ അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. അസു കവിൾ പൊത്തി കുറച്ചുനേരം അങ്ങനെ നിന്നു. വേദന കൊണ്ട് കണ്ണ് നിറഞ്ഞു വന്നു. അത് കണ്ട് അജിലും കൂട്ടുകാരും അവനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അസു വേദന മറന്ന് അജിലിന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അജിൽ പുറകിലേക്ക് വേച്ചു വീണിരുന്നു. അസു അവന്റെ അടുത്തേക്ക് ചെന്ന് രണ്ട് കവിളിലേക്ക് മാറി മാറി അടിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ പന്ന മോനെ, പ്രശ്നത്തിന് വന്നാ നിനക്ക് തന്നെയാണ് കേടിയെന്ന്. നിനക്ക് നിന്റെ കൂട്ടുകാരന്മാരില്ലാതെ എന്നെ ഒന്ന് തൊടാൻ പറ്റില്ലടാ. പക്ഷേ എനിക്ക് ഞാൻ മാത്രം മതി. കാരണം എന്താ എന്നറിയോ? ഞാൻ ആസിം മാലിക്കിൻ്റെയും ആദം മാലിക്കിൻ്റെയും അനിയൻ അസർ മാലിക്കാണ്. അവരുടെ ചോരയാ എൻ്റെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇത്തിരിയല്ല, ഒത്തിരി തിളപ്പ് കൂടുതലാണ്. ഇനി എന്നോട് മുട്ടാൻ വരുമ്പോ ഇത് ഓർമ്മയിലിരിക്കട്ടെ. അസു അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് അവിടെ നിന്നും നടന്നുപോയി. അജിൽ അവൻ പോകുന്നത് ദേഷ്യത്തോടെ നോക്കി നിന്നു.